നമ്മുടെ caravan ഒക്കെ എടുത്തിട്ട് ഇവര് വാഗമണെല്ലാം പോയി. ഞങ്ങൾ ഇതുവരെ എവിടെയും പോയിട്ടില്ല. ഞങ്ങൾക്ക് പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
കുഞ്ഞിക്കിളി ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഞാനും വരുന്നില്ല കേട്ടോ. ഇനി കുഞ്ഞിക്കിളി ഉള്ളപ്പോഴേ ഞാൻ കാരവാനെ വരുന്നുള്ളൂ.
ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുക. എന്നാ പിന്നെ ഞാൻ ഇൻട്രോ പറഞ്ഞിട്ട് സ്കൂളിൽ പോയേക്കാം.
അതെ, എന്നാ വേഗം ഇൻട്രോ പറഞ്ഞോ.
എക്സാം. പുത്തൻ ട്രാവലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞിക്കിളി ഫസ്റ്റിലെ റെഡിയായി വന്നായിരുന്നു. അപ്പോൾ അതെ, നമ്മുടെ കുഞ്ഞിക്കണ്ണൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഇവിടെ നിന്ന് സ്കൂളിലൊക്കെ പോയിട്ടോ കേട്ടോ. ഞങ്ങളിവിടെ തന്നെ കാണും, ഞാനും അമ്മയും.
ഉം.
കുഞ്ഞിക്കണ്ണൻ വരുന്നോടാ?
ഇല്ല, എക്സാമാ.
അതിന് ആണോ? ആ,
അതുകൊണ്ടല്ല ഇപ്പം രണ്ടുപേരും ചാടി പോകുന്നേനെ. അപ്പോൾ ഇന്നത്തെ യാത്രയ്ക്ക് ഞങ്ങൾ ലേഡീസ് ആരുമില്ല. ഹസ്ബൻഡ്സ് ഇൻ ഗോവ എന്ന് പറഞ്ഞ പോലെ ഹസ്ബൻഡ്സ് ഇൻ ഇടുക്കി.
ഇടുക്കി.
അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇടുക്കിയിലേക്കാണ്.
കഴിഞ്ഞ വർഷം നമ്മൾ കൊടകിന് പോയില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ട്രിപ്പാണ്. എന്ന് വെച്ചാൽ അതുപോലെയല്ല, ചെറിയ വ്യത്യാസമുണ്ടൊക്കെ പോണ വഴിക്ക് പറയാം.
അന്ന് ആ വ്യത്യാസമുണ്ട്. അന്ന് അറുപത്താറും കൊണ്ടാണ് പോയത്, ഇന്ന് പോകുന്നത് നമ്മുടെ കാരവനും കൊണ്ടാണ് പോകുന്നത്.
അതെ, ഇന്നിപ്പോൾ ഇതുകൊണ്ടാണ് പോകുന്നത്. അതെ, ഇത്തവണ നമ്മൾ കാരവണ്ടിയും കൊണ്ടാണ് പോകുന്നത്.
അതെ, ദാമിക്കുട്ടിയുടെ കാരവണ്ടി. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഇത് സുരേഷ് ചേട്ടന് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഉണ്ണിച്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പം ഇന്ന് സുരേഷ് ചേട്ടനും രാജേഷ് ബ്രോയും ഉണ്ണി ബ്രോയും ചേട്ടായും കൂടെയാണ് പോകുന്നത്. ഇന്നത്തെ മെയിൻ ഡ്രൈവർ രാജേഷ് ബ്രോയാ.
പ്രൊമോഷനോടെ.
അതെ അതെ
മെയിൻ വേട്ടമൃഗം എന്നും പറയാം.
അതെ അതെ.
അതെ അതെ അതെ, അത് എങ്ങനെയും പറയാം.
എന്നാൽ പിന്നെ കാപ്പ് കുടിച്ചിട്ട് പോവാം. നീ കാപ്പ് കുടിക്കാൻ നിങ്ങൾ കടയിലൊന്നും ഇറങ്ങി സമയം കളയണ്ട.
ആ, കാപ്പി കുടിച്ചിട്ട് പോയേക്കാം.
ആ, അതുകൊണ്ട് വാ, കാപ്പ് കുടിച്ചിട്ട് പോവാം.
ആ, എന്നാ കാപ്പി കുടിച്ചിട്ട് പോയേക്കാം.
അത് രാജേഷിനൊരു വലിയ നഷ്ടമാണ്. രാവിലെ പൊറോട്ട കഴിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അതെ, ചൂട് ചപ്പാത്തിയും വറുത്തരച്ച കടലക്കറിയും.
പിന്നെ എന്നാ വേണം?
അതെ,
രാവിലെ എപ്പോഴാണ് ഈ വറുത്തരയ്ക്കാനൊക്കെ പോയേ?
അതൊക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നടത്തി.
ഇന്നലെ വറുത്തരച്ച് വെച്ചു.
ചേട്ടാ എടുത്തോ. രാജേഷ് ബ്രോയുടെ ചപ്പാത്തി ഇതാ കേട്ടോ.
ഓ, ആ പരിപാടി നിർത്തണം കേട്ടോ.
രാജേഷ് ബ്രോയ്ക്ക്
ഒരു പ്രത്യേക ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാം.
അങ്ങനെ രാജേഷിന് സൂര്യ ഉണ്ടാക്കുന്ന ചപ്പാത്തി കഴിക്കുള്ളൂ.
ആ, അത് സ്പെഷ്യൽ കണ്ടില്ലേ?
അങ്ങനല്ല, രാജേഷ് ബ്രോയ്ക്ക് പച്ചവെള്ളത്തിൽ കുഴച്ച് ചപ്പാത്തി വേണം. ഏ രതീഷ് ബ്രോയ്ക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ച് ചപ്പാത്തി വേണം.
ആ,
ആ
അങ്ങനെ രണ്ട് സൈസിലാണ് ചപ്പാത്തി ഉണ്ടാക്കണം.
അങ്ങനല്ല, എനിക്ക് ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും കുഴച്ചാലും കുഴപ്പമില്ല. മയമുള്ളതാണ് വേണ്ടേ, അവനത് കട്ടിയുള്ളതാണ് വേണ്ടേ.
ആ,
അതാണ്.
പിന്നെ അവിടെ ഉണ്ടാക്കി കൊടുത്താൽ
ആ, അത് അട ഉണ്ടാക്കിയാൽ പോരെ എന്നാൽ പിന്നെ.
അപ്പം കാപ്പുടിയൊക്കെ കഴിഞ്ഞു. നിങ്ങൾ ആഘോഷമായിട്ട് പോയിട്ട് വന്നോ.
അതെ, ഞങ്ങൾ
അതെ,
ആ,
അടിപൊളിയായിട്ട് പോയി തരാം.
സുരേഷിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ദാംകുട്ടി വിടുകയല്ല, വാ കളിക്കാന്നാ പറഞ്ഞേ.
കളിക്കാൻ ദാമിക്കുട്ടിക്ക് കളിക്കാൻ ഒരാളെ കിട്ടിയായിരുന്നു.
അതെ അതെ അതെ.
ആ ഡ്രൈവർ പോയി വണ്ടി എടുക്ക്. ഏ, എൻ്റെ കാരവണ്ടിയാന്ന് നിങ്ങൾ കയറി പോന്നേ എന്നാ. ടാറ്റ ടാറ്റ.
അപ്പം നമ്മളിപ്പം പാലാ എത്തി. പാലായിൽ നിന്ന് നമ്മൾ നേരെ ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, പാതാമ്പുഴ, വഴിയാണ് മുണ്ടക്കയം പോകുന്നത്. വേറൊരു വഴി, ഈ വഴി നമ്മളങ്ങനെ പോയിട്ടില്ല ഇതിലെ, പണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിപ്പ് നമ്മൾ പോകുന്നത് പാലായിൽ നിന്ന് ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, പാതാമ്പുഴ, ചോലത്തടം, അതുവഴി ചെന്ന് നേരെ മുണ്ടക്കയത്തിറങ്ങും. അപ്പം അതുവഴി നമ്മൾ ഇടുക്കിയിലേക്കാണ് പോകുന്നത്. ഇടുക്കിയിലെ പീരുമേട്ടിലേക്കാണ് പോകുന്നത്. പീരുമേട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ പിന്നെ തീരുമാനിക്കുള്ളൂ. രണ്ടുപേരെ ആ പുറകിൽ ഇരുത്തിയിരുന്നായിരുന്നു. ഇത് നേരെ ഡ്രൈവർ ക്യാബിനകത്തേക്ക് വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് അവിടെ തികഞ്ഞ ഏകാന്തത അനുഭവപ്പെടും. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
ആണോ? രണ്ടുപേർക്ക് എങ്ങനെ ഏകാന്തത അനുഭവപ്പെടുന്നത്?
എന്നാ അതെന്നാ അറിയോ, എനിക്ക് രാജേഷിൻ്റെ അടുക്ക് ഇരിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
ആ, അത് ചിലപ്പോൾ ശരിയായിരിക്കും, അതിനൊരു സാധ്യതയുണ്ട്.
മുന്നിൽ ഇരുന്ന് ശീ- ഇരുന്ന് ശീ- മുമ്പിൽ ഇരുന്ന് ഓടിച്ചുള്ള ശീലേ,
ഏ ആ, അതുകൊണ്ട് പുറകിലിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് പുറകെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, സുരേഷ് ഉണ്ണിയുടെയും അടുത്ത സുഹൃത്തും അയൽവാസിയാണ്. പിന്നെ സുരേഷും വണ്ടിയിലൊക്കെ പോകുന്നത്, നമ്മുടെ വണ്ടിയിൽ പോയിട്ടുണ്ട് ഇരുന്നാണ്, ഇപ്പോഴും വണ്ടിയിൽ പോകുന്നുണ്ട്. അപ്പം സമപ്രായമാണ്, പക്ഷെ തല നോക്കിയിട്ട് പ്രായം
സമപ്രായക്കാരാണ്.
ആ അതെ, കൂടുതൽ പറയും.
നിർണ്ണയിക്കരുത്. ഉണ്ണിയുടെ സെയിം പ്രായമാ, അമ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ.
ഇല്ല, എന്നെക്കാളും മൂത്താ,
ആണോ?
ഒരു വയസ്സ്
ഒരു വയസ്സ് മൂത്താ.
അപ്പൊ അമ്പത്തഞ്ചിലും കൂടുതലാണോ?
അതെ, അതിലും കൂടുതലായപ്പോ
അപ്പൊ രതീഷിനോ ഈ എഴുപത് എഴുപത്തി അഞ്ചിലുണ്ടായതിനും എഴുപത്തി ആറ് ഉണ്ടായതിനുമായിട്ട് അല്ല, ഈ എഴുപത്തി രണ്ടും എഴുപത്തഞ്ചാ, എഴുപത്തഞ്ച് ഡിസംബറും എഴുപത്തഞ്ച് മെയ്യുമായിട്ട് അഞ്ചു വർഷത്തെ വ്യത്യാസമുണ്ടോ? അതൊന്നും ഇട്ടേക്കരുത് കേട്ടോ.
ആ, അതെ, ഇതൊന്നും വരികയല്ലോ അല്ലേ?
രതീഷിന്റെ പ്രായം എല്ലാവർക്കും മനസ്സിലാവും. ഇത് മരിയല്ലോ അല്ലേ? എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നതിന് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഏത് ഉറക്കത്തെ വിളിച്ചു ചോദിച്ചാലും ഞാൻ പറയും.
എനിക്കും അങ്ങനെ തന്നെയാ.
ആ എന്നാ ഒന്ന് പറഞ്ഞേ, ഉണർന്നിരിക്കുമല്ലേ പറഞ്ഞേ.
അത്ര. ആ, ഇപ്പൊ പറഞ്ഞല്ലോ. അല്ല പറഞ്ഞല്ലോ, എഴുപത്തഞ്ചല്ലേ?
ആ എഴുപത്തഞ്ച് ഡിസംബർ പതിമൂന്ന്.
എഴുപത്തഞ്ച് ഡിസംബർ പതിമൂന്ന്. അതിപ്പോ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കേക്ക് മുറിച്ചതല്ലേ.
ആ അത് ശരിയാണല്ലോ. എൻ്റെ പത്ത്
ഉം.
രതീഷിന്റെ ഡിസംബർ അല്ലേ?
ആ എൻ്റെ പത്ത് മെയ് നയൻറ്റീൻ സെവൻറ്റി ഫൈവ്.
ആ, ഡിസംബർ. ആ ആ അതാ ഞാൻ പറഞ്ഞ ആറ് മാസം ആറ് വർഷത്തിന് വ്യത്യാസമുള്ളൂ നമ്മൾ തമ്മില്.
ആറ് വർഷമല്ല, ആറ് മാസം.
ആ, അപ്പം സുരേഷ് എഴുപത്തിനാല് ഓഗസ്റ്റാ.
ആ
അപ്പം ഒരു വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. പക്ഷെ തലയിലേക്ക് നോക്കി നോക്കി
ഡേറ്റ് ഓഫ് ബർത്ത് വേറെ, മെയ്യാ,
മെയ്യാ അല്ലേ? അത് ഇവന്റെ കാര്യം പറഞ്ഞല്ലേ, ഇവന്റെ തെറ്റിച്ചൊക്കെയാ കൊടുത്തേക്കുന്നത്, ഒരു വയസ്സ് കുറച്ചൊക്കെയാ കൊടുത്തേക്കുന്നത് രാജേഷിന്റെ.
മെയ്യിലാ.
ചുമ്മാ.
ആ ആ
അതിനാന്നറിയോ, അന്ന് അവൻ ഇച്ചിരി പക്വത കുറവായിരുന്നു, അതുകൊണ്ട് ഒരു വയസ്സ് കുറച്ചാ.
അതെ അതെ
സർക്കാർ ജോലി കിട്ടുവാണെങ്കിൽ മൂന്ന് മാസം നഷ്ടമായിരുന്നു.
അതെ.
ദൈവം സഹായിച്ച് കിട്ടിയില്ല.
ദേ ഇന്ന് നമ്മളെ ഈ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ ഓർക്കുന്ന ഏതാണെന്നറിയോ? നമ്മള് ഏത് വർഷമാണ് സുരേഷ് ഓർക്കുന്നുണ്ടോ? രണ്ടായിരത്തി ഏഴിലോ രണ്ടായിരത്തി എട്ടിലോ?
രണ്ടായിരത്തി ഏഴ് തീരുന്ന
ആ,
രണ്ടായിരത്തി എട്ട് തുടക്കം, ന്യൂ ഇയർ.
രണ്ടായിരത്തി ഏഴ്
തുടക്കം ന്യൂ ഇയറിന് നമ്മൾ മൈസൂർ പോയി. അപ്പൊ എന്നിട്ട് ആ നഞ്ചങ്കോട് പോയി താമസിച്ച് ഓർക്കുന്നുണ്ടോ?
ആ ഓർക്കുന്നുണ്ട്.
ഒരാളും കൂടെ കൂടെ ഉണ്ടായിരുന്നു, രാജേഷില്ലായിരുന്നു. നമ്മൾ മൂന്നും മറ്റേ വിനോദും കൂടെ ഉണ്ടായിരുന്നു.
ആ വിനോദം.
വിനോദിനെ അതുകൊണ്ട് ഞാൻ ഇന്ന് വിളിച്ചതാ. പക്ഷെ വിനോദിന് എന്തോ വീട് പണിയോ ഒക്കെ ആയിട്ട് ചിലപ്പം പുറകെ ബസ്സിന് വന്നേക്കാന്ന് പറഞ്ഞു.
ആ വരാൻ പറ്റിയില്ല. ഒരു ചരിത്രപ്രസിദ്ധമായ പോക്കായിരുന്നു.
അതെ അതെ അതെ, ഒരിക്കലും മറക്കത്തില്ല ആ ട്രിപ്പ്.
ആ
കാറും കൊണ്ട്, നമ്മുടെ സ്വിഫ്റ്റും കൊണ്ട്.
ആ അതെ അതെ അതെ, സ്വിഫ്റ്റ് കൊണ്ട് കേട്ടോ. സ്വിഫ്റ്റ് പോയ കഥകളെ എന്തുമാത്രം സ്ഥലത്ത് പോയിട്ടുണ്ട് അല്ലേ?
ആ, അതെ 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 അതെ. അന്ന് ആ വണ്ടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അന്നത്തെ ആ സ്വിഫ്റ്റ് എവിടെയെല്ലാം പോയിട്ടുണ്ട്.
അതെ അതെ.
നല്ല, നിങ്ങൾ ബോംബെക്കും കണ്ടു പോയില്ലായിരുന്നോ?
ബോംബെക്ക് പോയ ഇന്നോവയും കൊണ്ടായിരുന്നു.
ആ ഇന്നോവ കൊണ്ടായിരുന്നു അല്ലേ?
ആ,
സ്വിഫ്റ്റ് സ്വിഫ്റ്റിന്റെ ഒത്തിരി കഥകളുണ്ട്.
അതെ, ഈരാറ്റുപേട്ടയായി. അപ്പം ഈരാറ്റുപേട്ട നേരെ പൂഞ്ഞാറ് ടൗണിൽ കൂടെ തന്നെ പോവേ. ഇതിലേ പോവാം, ഇതിലേ വേണേൽ ബൈപ്പാസ് കയറിയും പോവാം. നമുക്ക് ഇതിലെ ടൗണിനകത്തൂടെ പോവാം. അപ്പോൾ ഈരാറ്റുപേട്ട ഇത് നേരെ പോകുന്ന റൈറ്റിലേക്ക് പോകുന്ന കാഞ്ഞിരപ്പള്ളി, നമുക്ക് ലെഫ്റ്റിലേക്ക് കാഞ്ഞിരപ്പള്ളി വഴിയും പോവാം. പക്ഷേ പൂഞ്ഞാറ് വഴി ഇങ്ങനെ പോകാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്ത ഈ ട്രിപ്പ്, അതുകൊണ്ടാണ് ഈ റൂട്ട് പോകുന്നത്. ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ ലെഫ്റ്റ് സൈഡിൽ. ഇതിലെ ഉള്ളിലേക്ക് കയറണം. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അത് ഒരു സൈഡിൽ കൂടെ കയറണം, ഒരു സൈഡിൽ കൂടെ ഇറങ്ങിയും വരും വണ്ടി. ഇത് ഇവിടുന്ന് ഇടത്തേക്ക് പോയാലും വാഗമൺ റൂട്ടിലേക്ക് അല്ല, മറ്റേ ബൈപ്പാസിലേക്കല്ല. പൂഞ്ഞാറിന്ന് അല്ല, ഈരാറ്റുപേട്ട നിന്ന് പൂഞ്ഞാറ് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് കിലോമീറ്റർ താഴെ ഉള്ളൂ, പെട്ടെന്ന് എത്തും. ഇത് പനച്ചികപ്പാറ, പനച്ചപ്പാറ എന്ന് പറയും. സെന്റ് മേരീസ് ഫെറോന പള്ളി പൂഞ്ഞാർ. ഒരുപാട് പഴയ ഒരു പള്ളിയാണിത്. അപ്പോൾ ഇത് നമ്മൾ പൂഞ്ഞാറെത്തി. ഇതാണ് പൂഞ്ഞാർ ടൗണ്. മുതുകോരമല എട്ട് കിലോമീറ്റർ. കുന്നോന്നി ഈന്തുംപള്ളി ഇക്കോ ടൂറിസം കേന്ദ്രം. ഇവിടെയൊക്കെ കുറേ ഹിൽ സ്റ്റേഷനുകളുണ്ട്. അത്ര ഫേമസ് ഒന്നും അല്ല, എന്നാലും നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോഴേ മങ്കുഴി ക്ഷേത്രത്തിൽ ഇന്ന് ആറാട്ടാ, ഉത്സവം തീരാറായി. ഇത് ഈ വഴിക്ക് ഇറങ്ങിപ്പോണം. അപ്പൊ നമുക്ക് വലത്തേക്ക് പോണേ. കണ്ടോ മുണ്ടക്കയം ഒക്കെ റൈറ്റിലേക്ക്. ഇത് മീനച്ചിലാറാ കേട്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ.
ഈ പൂഞ്ഞാറ് വേറൊരു കാര്യത്തിൽ പ്രശസ്തമാണ് കേട്ടോ.
ആ
ഇവിടെ അടുത്താ മറ്റേ കയ്യൂര് കുളപ്പുറത്ത് ഭീമൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഐതിഹ്യമാലയിലേ ഉള്ളൊരു കഥാപാത്രമാണ് കുളപ്പുറത്ത് ഭീമൻ.
ആ ആ
ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ അങ്ങാണ്ട് ഇവിടെ ജീവിച്ചിരുന്നെന്ന് പറയപ്പെടുന്ന ഐതിഹ്യമായിരിക്കും കേട്ടോ.
ആ
പുള്ളി അജാനബാഹുവായ ഒരു മനുഷ്യനായിരുന്നു.
ആ
പുള്ളി ഭയങ്കര കൃഷിക്കാരനായിരുന്നു.
ആ
അതുപോലെ തന്നെ പുള്ളി അജാനബാഹുവായിരുന്നു. പുള്ളിക്ക് ഇരുപത്തിയെട്ട് ഇടങ്ങഴി നെല്ലെങ്ങാണ്ട് ഒരു നേരം ആഹാരം കഴിക്കാൻ വേണമായിരുന്നു, അരി ഒരു നേരത്തെ ആഹാരം.
ആ
എന്നിട്ടും പുള്ളിയുടെ വിശപ്പ് മാറാതെ പുള്ളി വേട്ടയ്ക്ക് പോയി മൃഗങ്ങളെ പിടിച്ച് വേവിച്ച് തിന്നുമായിരുന്നു.
ആ
അങ്ങനെ ഒരു കഥാപാത്രം ഐതിഹ്യമാല ഐതിഹ്യമാലയിലുണ്ട്.
ഇതേണ്ടോ മുണ്ടക്കയം പാതാമ്പുഴയൊക്കെ ലെഫ്റ്റ്. ഇതാ മെയിൻ റോഡ്. അപ്പം രാജേഷ് ഇതിലൊന്നും വന്നിട്ടില്ല. നീ ഇതിലെ അല്ലെന്ന് പറഞ്ഞ അപ്പുറത്തെ വഴിയാന്ന് പറഞ്ഞ അപ്പുറത്തെ കൈപ്പള്ളിയൊക്കെ പോകുന്ന വഴിയാ.
അല്ല, ആ വഴി. ആ കൈപ്പള്ളിയാ.
ഏന്തേറെ പോവാ.
ആ, അതാ അബദ്ധം പറ്റിയത്.
ആ
അത് എന്തേരം ചെല്ലുന്ന വഴിയാ, ശരിയാ.
ആ ഈ റൂട്ട് നമുക്ക് പോവാണെങ്കിലേ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം കൂടെ കണ്ടങ്ങ് പോവാം.
ഉം. ആ ശരിയാ.
ഗ്രാമ ഗ്രാമാന്തരങ്ങൾ തോറും.
ഗ്രാമമല്ല, കേരള കേരളത്തിന്റെ ഒരു പരിച്ഛേദം എന്ന് വേണം പറയാം. കുന്നുണ്ട്, മലയുണ്ട്, താഴ്വാരമുണ്ട്, എല്ലാ വകുപ്പും ഉണ്ട് ഈ വഴിക്ക്.
അതെ അതെ അതെ. എന്താണേലും കേരള സ്റ്റൈൽ വീടുകൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് അല്ലേ?
ആ അത് ശരിയാ.
ഉണ്ണി, ഇതാ റബ്ബർ തോട്ടം കേട്ടോ.
ആ ഞാൻ കണ്ടിട്ടില്ല.
റബ്ബർ റബ്ബർ മരമായി നിൽക്കുന്നതൊക്കെ.
ഓ അത് ശരി.
അത് വെട്ടാറാകാത്ത മരവും ഇത് വെട്ടുന്ന റബ്ബർ മരമാണ്. ഇത് പാവാട ഇട്ടേക്കുന്ന ഇത്
അതിനെ പ്രായപൂർത്തി ആയതുകൊണ്ടാണോ?
മഴ മഴയത്ത് ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത്. നമ്മളത് നാടൻ ഭാഷ പാവാട ഇടുക എന്ന് പറയും.
അതെയോ?
അപ്പം മെയിൻ ഡ്രൈവർ ഉണ്ടായിരുന്ന നമുക്ക് റബ്ബർ മരം അടുത്ത് പോയി ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാമായിരുന്നു. അപ്പം അതുകൊണ്ട് അല്ലേ, റബ്ബർ കാണാത്ത ആൾക്കാരും ഉണ്ടായിരിക്കുമല്ലോ.
അതെ അതെ. പിന്നെ
ആ അതെ, ഈ നിൽക്കുന്ന എല്ലാം റബ്ബറാ. ഉണ്ടെങ്കിൽ അറിയാലോ, ഇറങ്ങി നോക്കണോ കാണണോ?
റബ്ബറോ?
ആ ഇറങ്ങിപ്പോണോ?
എനിക്ക് റബ്ബർ കാണാൻ, അത് നാട്ടുകാരെ കാണിക്കാൻ ഇറങ്ങിപ്പോണേ ഞാൻ പോവാം, കുഴപ്പമൊന്നുമില്ല.
ആ അല്ല, ഉണ്ണിയെ കാണിക്കാൻ വേണ്ടി. ഉണ്ണിക്ക് ആ
എനിക്ക് റബ്ബർ കാണണമെന്നോ? ഇപ്പോഴും ആഞ്ഞ് മണത്ത് നോക്കിയാൽ കയ്യെ ഒട്ടുപാലിന്റെ മണം കാണും. പഴയ എടുത്ത ഒട്ടുപാലിന്റെ മണം കാണും.
അപ്പോഴേ ഏതൊക്കെയായാലും എന്നാ ഇത്രയായ സ്ഥിതിക്ക് ഒട്ടുപാലിനെ കുറിച്ചൊന്ന് വിവരിച്ചേ.
ഒട്ടുപാലിനെ കുറിച്ച് പണ്ട് ഇതുപോലെ ഒരു നിങ്ങളുടെ എപ്പിസോഡിനകത്ത് ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചതാ, what is ഓട്ടുപാൽ?
ആ ആ ആ
ഏഹ് അത് ഉണ്ണി തന്നെ മറുപടി പറയണം എന്ന് തോന്നുന്നു.
ആ ആ
അപ്പം ഞാൻ ആ ചേട്ടനൊരു മറുപടി കൊടുത്തു. അത് ഈ റബ്ബർ വെട്ടിക്കഴിഞ്ഞിട്ടേ റബ്ബറിൽ നിന്ന് വിട്ടു പിരിയാനുള്ള വിഷമം കാരണം കുറച്ച് പാലകത്തെ പറ്റി പിടിച്ചിരിക്കും, അതിനാണ് ഒട്ടുപാലെന്ന് പറയുന്നതെന്ന് പറഞ്ഞ് ഞാൻ മറുപടി കൊടുത്തു.
ആ ആ അത് നമ്മളിങ്ങനെ വള്ളി പോലെ എന്നിട്ട് പറിച്ചെടുക്കും.
വള്ളി പോലെ പറയും. പിന്നെ വേറെ ഒത്തിരി പാലുകളുണ്ട്, ചിരട്ടപ്പാൽ, മൺപാൽ.
ആ ആ
അത് ഈ മൺപാലൊക്കെ എന്നാണെന്നറിയോ, ഈ സീസൺ തീർന്നു കഴിഞ്ഞാൽ റബ്ബറൊക്കെ തീർ വെട്ടൊക്കെ തീർന്നു കഴിഞ്ഞ് ഒട്ടുപാലൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും ചിരട്ടപ്പാലും ഒക്കെ കൊടുത്തു കഴിയും പിന്നെയും ഗതികേടാകുമ്പോൾ മണ്ണിനകത്ത് വീണ് കിടക്കുന്ന പെറുക്കിയെടുത്ത് വിൽക്കും. അതിനാണ് മൺപാൽ.
അതിനാ മൺപാല്.
ഏറ്റവും ഗതികെട്ട പാലാ മൺപാല്.
ഈ മോളിൽ കാണുന്നതാണ് ഏത്തവാഴ കൃഷി. അപ്പൊ ഇത് പാതാമ്പുഴയാ സ്ഥലം. ഇതുണ്ടോ നാടൻ കള്ള് ഷാപ്പ് ഉണ്ടോ? പഴയ ബിൽഡിങ്ങുകളൊക്കെയാ, പഴയ കെട്ടിടങ്ങളൊക്കെയാ ഓടിത്തെ. പാതാമ്പുഴന്ന് ഇവിടുന്ന് ഒരു കയറ്റമായത്, അതായത് ഘാട്ട് ഘാട്ട് സെക്ഷനാ കുറച്ച്.
ആ കാട്ട് സെക്ഷനാ.
ഒരു മല കയറി ഇറങ്ങുക.
അതെ, കുറച്ചടാ. ഇവിടെ എല്ലാം റബ്ബർ തോട്ടങ്ങളാ മൊത്തം. അപ്പൊ ഇവിടുന്ന് നമ്മൾ കയറ്റം കയറാൻ തുടങ്ങി. അപ്പൊ ഈ പാതാമ്പുഴ കഴിഞ്ഞ് അടുത്ത നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലമാണ് ചോലത്തടം. ഇത് മലയിഞ്ചിപ്പാറയാ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഇനി ചെല്ലുന്ന ചോലത്തടം. ഏ നല്ല കയറ്റമാ.
ആ നല്ല കേട്ടോ.
ഇതേ മുണ്ടക്കയം നേരെ പതിമൂന്ന് കിലോമീറ്റർ. ഇതിലെ റൈറ്റിലോട്ട് പോയാൽ നമുക്ക് ചോറ്റി വഴി നേരെ എന്ന് കെ കെ റോഡിൽ കയറാം, ചോറ്റിലേക്ക് ഇറങ്ങാം.
നമ്മളിപ്പോൾ പൂഞ്ഞാറ് വഴി വന്നില്ലേ?
ആ
പൂഞ്ഞാറ് പണ്ടത്തെ ഒരു രാജാവിൻ്റെ ആസ്ഥാനമായിരുന്നു.
ആ ഒരു കൊട്ടാരമൊക്കെ, ആ
പൂഞ്ഞാർ രാജവംശം അവരെന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് ചേര രാജാക്കന്മാരില്ലേ, നമ്മൾ പഠിച്ചിട്ടില്ലേ സാമൂഹ്യ പാഠത്തിലൊക്കെ, ആ ചേര രാജാക്കന്മാരുടെ വംശത്തിൽപ്പെട്ടതായിരുന്നു ഒരു കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്ന അവർ പൂഞ്ഞാറ്.
ഒരു കൊട്ടാരം ഉണ്ടല്ലോ.
പിന്നെ കൊട്ടാരമുണ്ട്. പിന്നെ അവിടെ കൊട്ടാരം ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ പൂജാരിയായിട്ടിരുന്നയാളാണ് നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കവി കവിയില്ലേ ആ പുള്ളി, പുള്ളിയുടെ ജീവിതകഥയിലൊക്കെ പറഞ്ഞിട്ടുണ്ടത്.
വേനലായോണ്ട് റബ്ബറിൻ്റെയൊക്കെ ഇല പൊഴിയുന്ന സമയമാണ്. അതാ ഇങ്ങനെ കാറ്റത്തെ ഇലകളിങ്ങനെ പറന്നു വരുന്നത്. ഏ ഈരാറ്റുപേട്ട മുണ്ടക്കയത്ത് നിന്ന് വരുന്ന ബസ്സായത് K S R T C. ഏ നല്ല കയറ്റമാ.
നല്ല കയറ്റമാ, നല്ല വളവുമുണ്ട്.
അപ്പം നല്ല ഏറ്റാ, നല്ല വളവും.
അതെ,
ശരിക്കും പറഞ്ഞാൽ രാജേഷിന് പിടിപ്പതും എടുപ്പതും പണിയുണ്ട്.
അതെ അതെ അതെ.
ഏ രാഷേ, ഇത് അവിടെ നിന്ന് എടുക്കണമായിരുന്നു. ആ ഈ വളവ് തിരിച്ച്
ആ ഒന്ന് ഒന്ന് തിരിഞ്ഞു, അതായത് അടുത്ത ഇതുപോലെ കുറച്ച് വളവുകളുണ്ട്. ഇതെല്ലാം കയറി നമ്മൾ മുകളിലാണ് ചെല്ലുമ്പോഴാണ് ചോലത്തടമാകുന്നത്.
ഏതാ ചോലത്തടോ?
ചോലത്തടം. അപ്പം ഇതാണ് ചോലത്തടം. ഞാനൊരു എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ചെറുപ്പത്തിൽ ഇവിടെ നമ്മുടെ ഒരു വീടുണ്ട്, ഇതിലെ മുകളിലോട്ട് കയറുന്നിടത്ത് ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. അന്നും ഈ ചോലത്തടം വലിയ വ്യത്യാസമൊന്നുമില്ല, ഇന്നും അതിൽ നിന്നും വലിയ പുരോഗമനമൊന്നുമില്ല. അതുപോലെയൊക്കെ തന്നെ കുറച്ചുകൂടെ പുതിയ വീടുകളൊക്കെ വന്നു, അത്ര തന്നെ. ശ്രീ മഹാദേവ ക്ഷേത്രം ചോലത്തടം. ഇത് ഇവിടെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. മുണ്ടക്കയം കൂട്ടിക്കലൊക്കെ നേരെ. ഇത് റബ്ബറിൻ്റെ എല്ലാം ഇല പൊഴിഞ്ഞ് വേനലായപ്പോഴത്തേക്കും കണ്ടോ, ഇവിടെ ഒരു നാടൻ കട കണ്ടോ, പെട്ടിക്കട പഴയ. പിന്നെ അങ്ങോട്ട് നോക്കിക്കേ, കണ്ടോ എങ്ങനുണ്ട്
ഉം അടിപൊളി, സൂപ്പർ. ഇതേ കാപ്പിയുടെ പൂവാ, അത് വിടർന്നിട്ടില്ല, മൊട്ട് അവസ്ഥ നിൽക്കുന്നേ ഉള്ളൂ.
ഈ കാപ്പിയൊക്കെ? നമ്മളിപ്പം വേറെ സ്റ്റേറ്റിൽ കൂടെ പോയാലൊന്നും കിട്ടത്തില്ല. അപ്പം ഇതൊക്കെ ഇവിടെ അല്ലേ കാണാൻ പറ്റുള്ളൂ.
ഇതേണ്ട കാപ്പിക്കുരുവേ, പക്ഷെ അത് കുറച്ചേ ഉള്ളൂ, പഴുത്താ നിൽക്കുന്ന സംഗതി കുറച്ചേ ഉള്ളൂ.
അത് പറിക്കാറായതാ.
ഇനി അത് പറിച്ച് ആ അത് പറിച്ചു കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ആ കറുപ്പ് നിറം വരുന്നത്. അതെ, ഈ കാപ്പിക്കുരു ഒന്നും കണ്ടിട്ടില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാപ്പിക്കുരുവിൻ്റെ കാര്യം പറഞ്ഞു തന്നത് കേട്ടോ.
ഇത് ആനക്കുഴി. പിന്നെ ഇവിടെ ആനയുണ്ടോ?
പണ്ട് വല്ല ആനയെ കുഴിന്ന് കിട്ടിക്കാണും.
അപ്പം ഈ സ്ഥലമാണ് പറത്താനം. അപ്പം നമ്മൾ അധികം താമസിയാതെ തന്നെ ഉടനെ തന്നെ മുണ്ടക്കയത്തേക്ക് എത്തും. ദേ ഈ നിൽക്കുന്ന മൊത്തം കുരുമുളകാണ്. കുരുമുളക് കൊടിയെന്നും പറയും നമ്മൾ. അതേപോലെ തന്നെ നമുക്കേ ഫുഡുണ്ടാക്കാൻ വല്ല കപ്പയോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ഈ വഴിക്കുന്നൊക്കെ മേടിക്കണം കേട്ടോ.
ആ നല്ല ഫ്രഷ് സാധനം കിട്ടും.
ആ
ആവശ്യമായ സാധനങ്ങൾ മേടിച്ചോണ്ട് പോവാ.
ആണോ?
ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുന്നോണ്ടാ ഞാൻ ഇറങ്ങാത്തല്ല, ഞാൻ പോയി മേടിക്കായിരുന്നു.
അതെയോ? ഞാൻ
എന്നൊക്കെ വേണ്ടതെന്ന് നോക്കിയിട്ട് പച്ചക്കറി ഉണ്ടെ മേടിച്ചു, കറി വെക്കാൻ എന്തേലും. പിന്നെ കപ്പ ഉണ്ടെ കപ്പ,
കറി വെക്കാൻ അവിടെ വലിയ കാണുന്ന കാണുന്നു.
പഴം മേടിച്ചു.
ആ
ഏത്തപ്പഴം ഉണ്ടെ ഏത്തപ്പഴം മേടിച്ചു. ഇനി അവിടെ ചെന്ന് രാവിലെ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാനും ചെയ്യാം. ഈ പച്ചക്കാണെങ്കിലും അല്ല പഴമാണെങ്കിലും കഴിക്കാലോ.
അപ്പൊ ഞാനിപ്പോ ഏത് പൊത്തി കൂടെ ഇറങ്ങണ്ടേ?
എതിരെയാണല്ലോ ഇറങ്ങിക്കോ.
എന്നാ ഒരു കാര്യം ചെയ്യും, അങ്ങ് ഇച്ചിരി മുമ്പോട്ട് പോയി ആ കടയിൽ പറഞ്ഞ സാധനങ്ങളൊന്നും കാണിക്കില്ല.
അല്ല, പഴമൊക്കെ ഉണ്ടോ അവിടെ? നോക്കാം, ഉള്ള മേടിച്ചോണ്ട് വരാം.
പഴമുണ്ട്, പഴം മേടിച്ചു. അതെ, പഴവും കപ്പയുണ്ട്.
ആ മേടിക്കാം മേടിക്കാം.
കട പുറയില്ല കേട്ടോ.
മുതലാളി ഇഷ്ടം പോലെ പൈസ വന്നിട്ടുണ്ട്, വാ മേടിക്കാം,
ആ അതെ, വണ്ടി വേദ വരുന്നുണ്ട്, ഒരു ബൈക്ക് വരുന്നുണ്ട്, നോക്കിയിട്ടേ ചാടാവുള്ളൂ.
അത് കുഴപ്പമില്ല.
പിന്നെ കാണാൻ വേണ്ടി വന്നതാ.
ആണോ? ആ വാ വാ, കപ്പയൊക്കെ മേടിച്ചോ.
എല്ലാം ഓക്കെയാ.
ആണോ?
ഈ തോരൻ വെക്കാനായിട്ട് എന്തെങ്കിലും മേടിക്കണം, അതിവിടെ ഇല്ലായിരുന്നു.
പച്ചക്കറി ഇല്ലായിരുന്നു അല്ലേ?
നമുക്ക് പച്ച പയർ കിട്ടുവാണ് മേടിക്കും അവിടെ.
ആ, അപ്പം ഈ പ്രാവശ്യം ഇവർ മൂന്ന് പേര് നല്ല കുക്കുമാരാണ്. രണ്ടുപേരും ഉണ്ണിയും, അല്ല മൂന്ന് പേരും, ഉണ്ണിയും സുരേഷും രാജേഷും.
സൂര്യ പറയുന്ന പോലെ കുക്കികളാണോ?
അതെ, കുക്കികളാ. കപ്പ ഇതിനകത്ത് വെക്കാനാണോ?
ദേ വഴിക്ക് വെച്ച് നമ്മളെ കണ്ടിട്ടേ ഈ കയറ്റായ കയറ്റം കയറി ഇവിടെ വന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്ന ഫാമിലി മെമ്പേഴ്സാ. അവർ ബൈക്കേ പുറകെ വരുമായിരുന്നു, നമ്മൾ കണ്ടില്ല.
ആ, എന്നാ പേരെന്നാ?
നിതിൻ നിതിൻ
നിതിൻ, സിജു. ഇവിടെ തന്നെയാണോ വീട്?
ആ ഭർത്താവ്.
പറത്താനം. ആ, അപ്പം ഇതാണ് നമ്മുടെ ബ്ലാക്ക് പെപ്പർ.
അതെ, വിദേശികൾ ഏ നമ്മളെ ഇങ്ങോട്ട് വരാനുള്ളൊരു മെയിൻ കാരണം ഇവനായിരുന്നു.
ആ ആ ഈ കുരുമുളകൊക്കെ ഇവിടെ ഉള്ളതുണ്ടായിരുന്നല്ലേ?
ആ അതെ അതെ അതെ.
ഇതുണ്ടോ, ഇതെല്ലാം പറിക്കാറായതാ കേട്ടോ. അപ്പം ഉച്ചയ്ക്കും ചോറ് വെക്കുകയാണോ ഇന്ന് ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് വെക്കണ വെക്കാം, എന്നാ
ഇത് വെച്ചുണ്ടാ
ഇന്ന് ഉച്ചയ്ക്ക് കടന്ന് കടന്ന് കഴിക്കാം, നാളെ
വേണം എന്നാ വേണം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ? ആ
നമ്മളിപ്പോൾ ഈ ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ മുണ്ടക്കയായി.
ആ
ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും പോയി ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാല് മണിയാവും നമ്മൾ അവിടെ നിന്ന് കുറ്റി പറിക്കുമ്പം.
നാല് മണിയായി ചോറുണ്ണും.
എന്നാ പിന്നെ ഇന്ന് കടയിൽ നിന്ന് കഴിച്ചേക്കാം.
ആ രാജേഷ് സന്തോഷമായി.
അതെ
lorry യൊക്കെയാണെ ശരിയാ, എപ്പോഴേലും കഴിച്ചാൽ മതി.
അതെ, എപ്പോഴെങ്കിലും കഴിച്ചാൽ മതി അല്ലേ?
ഇപ്പൊ നമുക്ക് അവിടെ ചെല്ലണ്ടേ?
അതിനെ അതിന്റെ വിശ വരുമ്പോ വിശപ്പ് കൂടുതലുണ്ടോ?
വിശപ്പ് വിശപ്പ് കൂടുതലില്ല. ഏ നമ്മളൊരു ലക്ഷ്യമിട്ട് പോണതാ,
അതെ, ആ സമയത്ത് ആ ലക്ഷ്യത്തിലെത്തുകയല്ല.
ആ അവിടെ ചെന്ന് എത്തണം. മറ്റേ lorry ക്ക് പോയി ദിവസം താമസിച്ചാലും താരമൊന്നുമില്ല.
ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്നാ.
അപ്പം നമ്മൾ മുണ്ടക്കയത്തോട്ട് അടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഹൈറേഞ്ചിൻ്റെ കവാടമായ, അല്ലെങ്കിൽ ഹൈറേഞ്ചിൻ്റെ കവാടമെന്നറിയപ്പെടുന്ന മുണ്ടക്കയത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുക.
കൈതത്തോട്ടം.
അപ്പോൾ ഇത് ഈ കാണുന്നതാണ് പൈനാപ്പിൾ കൃഷി. റബ്ബറും നിൽപ്പുണ്ട്, റബ്ബറും വെച്ചിട്ടുണ്ട്, റബ്ബർ തയ്യ കണ്ടോ. ഈ മലകളിലെല്ലാം ആൾതാമസമുള്ള നല്ല എന്നാ വിഷലാന്ന് നോക്കി അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ കണ്ണൂര്, കാസർഗോഡേ ആ ഭാഗത്തുനിന്ന് ഈ മുണ്ടക്കയത്തിനൊക്കെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അവർ വരാൻ പറ്റിയൊരു നല്ലൊരു വഴിയായത്. വലിയ തിരക്കുമില്ല, കാണാൻ നല്ല ഭംഗിയായി. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതിലെ കൂടെ പൂഞ്ഞാറെന്ന് വലത്തോട്ട് തിരിഞ്ഞ് കയറി പോന്നാൽ മതി. അടിപൊളി.
കണ്ണൂർ കാസർഗോഡ് വരുന്നവർക്ക് തന്നെയല്ല, ആർക്ക് വേണേലും വരാൻ പറ്റുന്ന വഴിയാ.
ആ ആർക്ക് വേണേലും വരാം. അല്ല ഞാൻ പറഞ്ഞ എന്നാ അറിയോ, ബാക്കിയുള്ളവർക്ക് ഇവിടെയുള്ളവർക്ക് ഈ വഴിയൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞാ.
അതായത് ആ അല്ല, വരാത്ത ആൾക്കാരുണ്ടാവും.
ആ വരാത്ത ആൾക്കാരുണ്ടോ, നല്ല തിരക്കുമില്ല, ഒട്ടും തിരക്കില്ല.
അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാലാ വന്ന് പൊൻകുന്നോ കാഞ്ഞിരപ്പള്ളിയോ വന്ന് മുണ്ടക്കയം വരിക സാധാരണ മെയിൻ റൂട്ട് അതാ.
അതെ
പക്ഷേ ഈ വഴി എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്.
ആ അതെ.
പക്ഷേ ഇതൊരു അടിപൊളി റൂട്ടാണ് നല്ല.
തന്നെയല്ലേ ഡ്രൈവിങ് ത്രില്ലുള്ളവർക്കും നല്ല ഒരു ഉഗ്രം വഴിയാ.
അതെ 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 അതെ. അത് ഈരാറ്റുപേട്ട വന്നിട്ട് ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, പാതാമ്പുഴ, ചോലത്തടം, പറത്താനം, മുണ്ടക്കയം. അപ്പോൾ ആ റൂട്ടിൽ നമ്മളിപ്പോൾ പറത്താനം കഴിഞ്ഞു, ഇപ്പോൾ ഉടനെ തന്നെ മുണ്ടക്കയത്തിൽ മുണ്ടക്കയത്തേക്ക് എത്തും. ദേ ഒരു കശുമാവ് പൂത്ത് നിൽക്കുന്നു.
അതായത് നമ്മളിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവിടെ ഇഷ്ടം പോലെ റബ്ബർ എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ തലസ്ഥാനത്തൂടെ, അതായത് Kottayam ജില്ലയുടെ മെയിൻ ഭാഗത്തൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയൊക്കെ.
കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം.
അതെ, കാഞ്ഞിരപ്പള്ളിയിൽ ഒരു റബ്ബറുണ്ട്. നൂറോ നൂറ്റി പതിനഞ്ചോ വർഷമായിട്ട് ആദ്യം കൊണ്ട് നട്ട റബ്ബറെങ്ങാണ്ട് ഒരെണ്ണം ഉണ്ട്. ഇപ്പോഴും ഉണ്ട്, നല്ല വണ്ണത്തിലുണ്ട്.
ആ ആണോ?
ഉണ്ട് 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 ഉണ്ട്.
അത് ഏന്ത ഏന്തയാറാ ഏന്തയാറ ഏന്തയാറ
അത് എവിടാന്ന് എനിക്കറിയത്തില്ല, കറക്റ്റ് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല.
എന്തേറാണ് നമ്മളിപ്പോ പോകുന്ന വഴിക്ക് തന്നെയാ. ഈ പോകുന്ന വഴിക്കല്ല, ഇവിടെ നിന്ന് തിരിഞ്ഞു പോണം. ഏന്തയാറിലാണ് ചായയുടെ നാട്ടിലാ.
ആ അത് ശരിയാണല്ലോ.
ചായയോട് അവനോട് ചോദിച്ചാൽ അറിയായിരിക്കും.
ആ, അവനോട് ചോദിച്ചാൽ അറിയാം.
എന്നാണേലും റബ്ബർ എന്ന് പറഞ്ഞ സാധനം വലിച്ചാൽ നീളുകയും വിട്ടാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുമെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
അത്രേ അറിയത്തുള്ളൂ അല്ലേ?
ആ
എന്നിട്ട് മുമ്പേ ഇതൊന്നും അല്ല പറഞ്ഞേ, ഒട്ടുപാലിന്റെ മണം ഇപ്പോഴും കയ്യാലുണ്ട് ആഞ്ഞു.
എന്നാ
വിറ്റാ കാശ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ അല്ല
അതൊക്കെ അറിയാം, വിറ്റാ കാശ് കിട്ടുമെന്നറിയാം. അല്ല ജയിലായിപ്പോയി. അയ്യോ, എൻ്റെ മുത്തച്ഛനെങ്ങാനും പറഞ്ഞാൽ ഇപ്പോഴെന്നെ വന്ന് മടലിനടിക്കും ചെയ്ത പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അന്നത്തെ കാലത്തെ നമുക്ക് ഈ സ്കൂൾ അടയ്ക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഈ പന്തൊന്നും മേടിക്കാൻ വീട്ടിൽ നിന്നൊന്നും പൈസ തരത്തില്ലല്ലോ.
ഉം ആ ആ
അന്നേരം ഈ പെരിങ്ങലെന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതിൻ്റെ ഇല പറിച്ച് ചുരുട്ടും.
ആ
എന്നിട്ട് ചുരുട്ടിയിട്ട് ഈ ഒട്ടുവള്ളി അകത്തെ ചുറ്റും, ചുറ്റിയേച്ച് ഈ റബ്ബർ പാലിനകത്ത് മുക്കും, പിന്നെ മുക്കും, അങ്ങനെ പന്തുണ്ടാക്കും, വലിയ പന്ത്.
ചുറ്റും. എന്നിട്ട് ആ ആ ആ ആ ആ ഞാൻ ഓർക്കുന്നുണ്ട്.
അതെങ്ങാനും ഉണ്ടാക്കാൻ തുടങ്ങുന്ന കണ്ടാ വീട്ടിൽ നിന്ന് ഓടിക്കും. കാരണം എന്നാന്നറിയോ, റബ്ബർ പാൽ അത്രയും പോവുമല്ലേ, ഓട്ടിക്കും വീട്ടിൽ നിന്ന്.
ആ ഓ ഇത് നല്ലൊരു പൈനാപ്പിൾ തോട്ടമായത്.
അവര് പോയി.
ഇതേ ആ വെയില ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ഓല ഇടുന്നുണ്ട് അതിൻ്റെ മുകളിൽ.
ഉം.
ഇവിടുന്നൊക്കെ നമ്മൾ പൈനാപ്പിള് ബോംബെക്കും ഡൽഹിക്കും ഗുജറാത്തിനും ഒക്കെ കയറ്റുന്ന ഇവിടെ വന്ന് വണ്ടികൾ, ചെറിയ വണ്ടികൾ, ചെറുവണ്ടികൾ, സിക്സ് വീൽ വണ്ടികൾ. ഡൽഹിക്ക് മാത്രമേ വലിയ വണ്ടിയിൽ പോകുന്നുള്ളൂ, പന്ത്രണ്ട് വീലിലൊക്കെ പോകുന്നുള്ളൂ.
ഡൽഹി മാത്രമല്ല കേട്ടോ, ജയ്പൂര് പോകുന്നുണ്ട്.
ആ ജയ്പൂരിനും പോകുന്നുണ്ടല്ലേ.
ആ
ആ ചെറുവണ്ടിക്കാണ് കൂടുതൽ വന്നാലും ലോഡുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ ഇതേ നമ്മൾ വന്നിട്ട് മുണ്ടക്കയം ഇളങ്കാട് റൂട്ടിൽ വന്ന് കയറി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ കൂട്ടിക്കൽ, ഏന്തയാർ, ഇളങ്കാടൊക്കെ പോകുന്ന റോഡായത്. റൈറ്റിലേക്ക് മുണ്ടക്കയം. അപ്പോൾ ഇതിലേ അങ്ങോട്ട് പോയാലാണ് നേരെ നമ്മുടെ ചായയുടെ ഒക്കെ വീട്ടിലോട്ട് ഇതിലേ പോകുന്നത്. ഏന്തയാറാണ് ചായയുടെ വീട്. അപ്പം ഒരു ദിവസം അങ്ങോട്ടും പോകണം എപ്പോഴേലും ഒരു സമയത്ത്. അപ്പം ആ റോഡിൽ ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് ചായയുടെയൊക്കെ വീട്ടിലേക്ക്. ഇതൊക്കെ പറഞ്ഞാലും നമ്മളെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കണ്ടു വഴിയിൽ. പക്ഷേ കുറേ പേരൊക്കെ കൈ കാണിച്ചൊക്കെ പോയി. പിന്നെ നമ്മുടെ മെയിൻ ഡ്രൈവറോട് ഇല്ലാഞ്ഞുകൊണ്ട് അധികം പേരെ ഒന്നും കൂടുതൽ പരിചയപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ഇതേ നമ്മൾ കെ കെ റോഡിലേക്ക് ഇറങ്ങാൻ പോവാ. അപ്പോൾ ഇത് റൈറ്റിലേക്ക് പോയാൽ Kottayam, ലെഫ്റ്റിലേക്ക് പോയാൽ കുമളി, Kottayam കുമളി റോഡാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുണ്ടക്കയം എത്തി. മുണ്ടക്കയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ എരുമേലി, ശബരിമല, അതുപോലെ കോരുത്തോട് ഒക്കെ പോവാം. നമ്മുടെ മെയിൻ ഡ്രൈവറുടെ നാടായ കോരുത്തോട്.
അപ്പം നമ്മൾ നേരെ കെ കെ റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് നാഷണൽ ഹൈവേ ആയി,
പഴയ കെ കെ റോഡ്.
പഴയ കെ കെ റോഡ്. അപ്പം ഇവിടം കൊണ്ട് നമ്മുടെ kottayam ജില്ല തീരുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഇടുക്കി ജില്ലയിലേക്ക് കയറും. നമ്മൾ ഈ സംസ്ഥാനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ജില്ലകൾ അങ്ങനെ അധികം പറയാറില്ല. ദേ
ഇടുക്കി ജില്ലയിലേക്ക് ടയർ കുത്തി കയറുകയാണ്.
അതെ, ഇതിപ്പം ഈ പാലത്തിൻ്റെ പകുതി വരെ kottayam ജില്ല, അതിനപ്പുറം ഇടുക്കി ജില്ലയാണ്. പുല്ലകയാറാണിത്. അപ്പം ഇത് അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ മണിമലയാറുമായിട്ട് ചേർന്ന് പിന്നെ മണിമലയാർ ആയിട്ടാണ് പോകുന്നത്.
ഇടുക്കിയിലേക്ക് കാല് കുത്തി
അതെ, ഇപ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് കയറി.
കാലല്ല ടയറോ.
ടയറ്. അതെ.
ടയറ് ഇതേ കുട്ടിക്കാനം ഇരുപത്തൊന്ന് കിലോമീറ്റർ, തേക്കടി അറുപത്തൊന്ന് കിലോമീറ്റർ.
അതെ, അകത്തിരുന്ന് ഏകാന്തത മടുത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഏകാന്തതയ്ക്ക് കുറച്ച് ശമനം വന്ന്, പക്ഷേ കുഴപ്പം പറ്റിയെന്നു വെച്ചാൽ കാല് ചെറുതായിട്ട് മരയ്ക്കുന്നുണ്ട്. മണിക്കൂർ രണ്ട് രണ്ടര ആയില്ലേ ഇരിപ്പ് തുടങ്ങിയിട്ട്.
അതെ, ആ
എന്നാൽ പുറകിൽ പോയി ഒന്ന് കാല് നൂർത്തേച്ച് വരാം, ടെമ്പർ ടെമ്പർ ചെയ്തേച്ച് വരാം.
ആ കാലൊന്ന് ആ മരപ്പ് മാറിക്കോളൂ, അവിടെ നല്ല ചൂടുവാ, എ സി ഇട്ടിട്ടില്ല അതുകൊണ്ട്.
അതെ അതെ.
ആ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടോ?
ഏ പിന്നെ സീ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു.
സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നല്ല. അതെ, ഇവിടെ ഇരിക്കുന്നതല്ലേ സുഖം. പക്ഷെ കാഴ്ചകൾ ഫ്രണ്ടിൽ ഇരുന്നാലേ കാണാൻ പറ്റുള്ളൂ.
ആ നമ്മളല്ലേ ഏകാന്തത, അതാ കുഴപ്പം.
അതെ,
ഏകാന്തത, തികഞ്ഞ ഏകാന്തത അനുഭവപ്പെടും.
വർത്താനൊക്കെ പറയാൻ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ വർത്തമാനം പറയാൻ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു കുത്ത് ചീട്ടൂടെ ഉണ്ട്.
അതെ,
വർത്താനം പറയാൻ ആളുടെ അവിടെ ഇരിക്കും.
ആ
ഇവിടെ ഇവിടെ ഇരിച്ച് കഴിയുമ്പോ ഉറക്കം വരും.
ഉറക്കം വരും. ആ ചുമ്മാ ഇരിക്കുമ്പോൾ.
അതല്ല, അച്ഛമ്മ അവിടെ ഇരുന്നു ഫുൾ ടൈം ഉറങ്ങുമല്ലായിരുന്നു. അതാ സംഭവം.
അതെ അതെ,
മടുക്കും കുറെ കഴിയുമ്പോൾ ചുമ്മാ ഇരുന്നേ
നല്ല ഈ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് വെളിയിലേക്ക് ഫുള്ള് ഗ്ലാസ് ആയതുകൊണ്ട് നല്ല നല്ല കാഴ്ചകൾ കാണാം.
കാഴ്ചകൾ കാണാം.
അതുകൊണ്ട്
ശരിക്കും ഉണ്ടല്ലോ, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ വർത്തമാനം പറയാനൊക്കെ ആളുണ്ടെങ്കിൽ ഇവിടെ ഇരിപ്പ് സുഖമാണ്. കാരണം അറിയോ, ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ഈ ഒരു മൂന്ന് സൈഡ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം.
ആ അതെ, നല്ലപോലെ കാണാം.
കാരണം ഈ ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഉണ്ട്, ഈ രണ്ട് സൈഡ് ഗ്ലാസ് ഉണ്ട്. ഏഹ് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്.
ഇതോ ഇവൻ ഒതുക്കുന്നുണ്ടല്ലോ വണ്ടി ഇവിടെ. ചോറിനാൻ വേണ്ടി ഒതുക്കിയായിരിക്കും കേട്ടോ. ചോറിനാൻ നിർത്തിയതാ.
എവിടാ?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചാം മൈൽ ഉണ്ടാക്കാം.
ഓ ഉണ്ടാക്കാം.
ആ പെരുവന്താനായില്ല, മുപ്പത്തഞ്ചാം മൈൽ പെരുവന്താനം മുകളിലോട്ട് കയറി ചെല്ലണം.
പോലീസ് സ്റ്റേഷൻ താഴെയാണ്.
ആ പോലീസ് സ്റ്റേഷൻ, ആ പെരുവന്താനം പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത് ഇവിടെ മുപ്പത്തഞ്ചില.
ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി ഇടുക്കിയിലോട്ടുള്ള കയറ്റം തുടങ്ങുക. അപ്പോൾ നമ്മൾ കയറ്റം തുടങ്ങി അങ്ങ് പോകുന്ന വഴിക്ക് നമ്മൾ ഒരാളെ പ്രതീക്ഷിക്കുന്നുണ്ട്. പുള്ളി അവിടുന്ന് പോകുന്നിട്ടുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്.
അതെ, ഒരാൾ നമ്മളെ ആണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
അപ്പം വരുന്നുണ്ട്.
അപ്പം
അപ്പം വഴിക്ക് എവിടെയെങ്കിലും വെച്ച് പുള്ളിയായിട്ട് ഞങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഇടുക്കിയിലെ പുതിയ അടിപൊളി കാഴ്ചകളുമായിട്ട് നാളെ കാണാം.
നാളെ കാണാം.